ധാർമ്മികതയിലൂന്നിയ ആധ്യാത്മികത നിലനിൽക്കുന്നിടത്തോളം ഭാരതത്തെ ക്ഷയിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് പ്രശസ്ത ചിന്തകൻ ഡോക്ടർ ടി എസ് ജോയ് ചൂണ്ടിക്കാട്ടി.
ആ ഊഷ്മളമായ ബന്ധത്തിന് ആ, വ്യതിയാനം സംഭവിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഒരു മൂല്യച്യുതികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നമ്മുടെ സമൂഹം. പക്ഷെ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ആശങ്കപ്പെടാനില്ല. അതൊക്കെ അതിന്റെ ഒരു ചെറിയ പൊട്ടലും ചീറ്റലും നിൽക്കുക, അതിനപ്പുറത്തേക്ക് പോകില്ല. കാരണം ഈ രാജ്യം ആത്മാവുള്ള രാജ്യമാണ്. അതാണ് ഇന്ത്യയും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ ആത്മാവുള്ളൊരു രാജ്യം നിലനിൽക്കുന്നത്, അതിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ആധ്യാത്മികതയുടെ കനത്ത കവചത്തിനുള്ളിലാണ്. പെട്ടെന്ന് ഇന്ത്യയെ ശിഥിലമാക്കാൻ ആർക്കും പറ്റാത്തതാണ്. നമ്മുടെ ഒപ്പം വീതം മേടിച്ചു പോയ പാകിസ്ഥാൻ.
ഭാരതത്തിന്റെ അന്തസത്തയാണ് ആത്മീയത. അത് ഭാരതത്തിന്റെ വലിയ കരുത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ആലുവ ജീവസ്സ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പ്രഭാഷണ പരിപാടിയുടെ ഭാഗമായി ആധുനിക ഇന്ത്യക്ക് ധാർമ്മികത നഷ്ടപ്പെടുന്നുവോ എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സമീപത്തെ എത്രയോ രാജ്യങ്ങളിൽ പട്ടാള ഭരണവും പട്ടാള അട്ടിമറികളും ആ, മറ്റേ രാഷ്ട്രീയ അട്ടിമറികളും നടക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യ നടക്കാത്തത്? ഇന്ത്യയെ അങ്ങനെ ശിഥിലമാക്കാൻ പറ്റില്ല ഒരാൾ. ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ആധ്യാത്മികതയുടെ കനത്ത കവചത്തിലുമാണ്. അതുകൊണ്ടാണ് ഈ കൃഷ്ണൻ പറയുന്നത്, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ധർമ്മം സംസ്ഥാപിക്കാനാണ് ഞാൻ വരുന്നത്, വേറൊന്നിനും അല്ല എന്നാ പറഞ്ഞത്. എന്റെ വരവിന്റെ ഉദ്ദേശം ധർമ്മം മോശമാകുമ്പോൾ, ഇപ്പൊ നമ്മൾ ഈ പറയുന്നില്ലേ, ക്ഷയിക്കുന്നോ ദോഷം ഉണ്ടാകുന്നോ എന്ന് ചോദിക്കുന്നില്ലേ? എന്തെന്നാ നമ്മൾ നോക്കട്ടെ.
സി എം ഐ രാജഗിരി പ്രൊവിൻസ് വികാരി ജനറൽ റവറന്റ് ഡോക്ടർ മാത്യു കോയിക്കര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എന്താണ് ധാർമ്മികത, എന്താണ് അഹിംസ, ഇതൊക്കെ പുതിയ തലമുറ ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം ധാർമ്മിക ചിന്തകൾ അവരിലേക്ക് പകരുവാൻ നമ്മൾ ശ്രമിക്കാത്തതാണ് ധാർമ്മിക ചിന്തകളിലേക്ക് അവരെ വഴിതെറ്റിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന പലതുമാണ് ഭാരതത്തിന്റെ ധാർമ്മികതയെന്ന് ഇവർ തെറ്റിദ്ധരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഡിഗ്രേഡ് ചെയ്യുമെന്നുള്ളൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ അബ്ദുൽ കലാമിനെ കോട്ട് ചെയ്ത് ഓണർ the past. നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലമുറയെ സംബന്ധിച്ചോളം ഇതുപോലെയുള്ള കാര്യങ്ങൾ മാത്രം കാണുമ്പോൾ എന്ത് സംഭവിച്ചു, അതിൻ്റെ അടിത്തറ എന്ത്, the foundation of the moral life, ധർമ്മ തുടങ്ങിയിട്ടുള്ള, അഹിംസ തുടങ്ങിയിട്ടുള്ള, സത്യം തുടങ്ങിയിട്ടുള്ള ആ ഒരു വലിയ കോൺസെപ്റ്റുകൾ കുട്ടികൾക്ക് അറിയാൻ പാടില്ല എങ്കിൽ they think this is the reality. ഇന്ന് കാണുന്നതാണ് റിയാലിറ്റി, സോഷ്യൽ മീഡിയയിൽ കാണുന്ന റിയാലിറ്റി. അങ്ങനെയുള്ള ചിന്തകളോട് വളരുന്ന തലമുറയായിരിക്കും നമ്മുടെ ഇതിൽ വരുന്നത് എങ്കിൽ we have to be careful, cautious. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് the integration of these two forces. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കെട്ടുറപ്പുള്ള ധാർമ്മികതയുള്ള ഒരു ഭാരതത്തിന് രൂപം കൊടുക്കുവാനായിട്ട് ഉള്ള പ്രോസസ്സിലാണ് നമ്മൾ. So this not vanished, not disappeared. നമുക്കതിന് കർമ്മ, നമുക്കതിനൊരു ഒരു ഉത്തരവാദിത്തമുണ്ട്. അത്തരത്തിലുള്ളൊരു ധാർമ്മികതയ്ക്ക് രൂപം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതിന് ഇന്നത്തെ ചിന്തകൾ സഹായിക്കട്ടെ. സാംസ്കാരികമായിട്ടുള്ള നിയമങ്ങളും സാൻമാർഗികമായിട്ടുള്ള മൂല്യങ്ങളും വേരൂന്നിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ സന്മാർഗികത എന്ന് പറയുന്നത്, ധാർമ്മികത എന്ന് പറയുന്നത്. ആ ഭാരതത്തിന്റെ ധാർമ്മികതയുടെ വേരുകൾ കിടക്കുന്നത് സമ്പന്നമായിട്ടുള്ള സംസ്കാരത്തിലാണ്. അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള വലിയ ഒരു പൈതൃകത്തിലാണ്, the heritage. ഇത് രണ്ടും എന്നും എന്നും നിലകൊള്ളുന്നത് കൊണ്ട് നമുക്ക് പലപ്പോഴും ഉടനെ കാണുന്ന പരിഷ്കാരങ്ങളെ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ഈ മൂല്യങ്ങളൊക്കെ ലഭിച്ചിരിക്കുന്നത് മിക്കവാറും തന്നെ സമൂഹത്തിൽ നിന്നുള്ള മതാത്മകം ഉള്ള എല്ലാ മതങ്ങളുടെയും, ഹിന്ദുയിസമാകട്ടെ, ക്രിസ്ത്യാനിറ്റി ആകട്ടെ, Islam, Buddhism, Jainism, all religious traditions ഒക്കെ ലഭിച്ചിട്ടുള്ളതാണ് ഈ മൂല്യങ്ങൾ. ഇത് ഒരുപക്ഷെ പലയിടങ്ങളിലും കാണാത്തത് പോലുമാണ്. ഉദാഹരണത്തിന് അഹിംസ, നോൺ വയലൻസ്, കമ്പാഷൻ, സത്യം, അതിഥി സ്വീകരണം, അതിഥി ദേവോ ഭവ, അതിഥികളെ ദൈവമായി കാണുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമസ്തേ എന്ന് പറയുമ്പോൾ meaning I I respect the divine in you, നിന്നിലുള്ള ദൈവത്വത്തെ ഞാൻ ആദരിക്കുന്നു എന്ന് പറയുക നമ്മൾ നമസ്തേ എന്ന് പറയുമ്പോൾ. ഇതുപോലെയുള്ള സത്യത്തിന്റെ മൂല്യങ്ങൾ, ടോളറൻസ്, പ്ലൂരലിസം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു വലിയ പശ്ചാത്തലം നമ്മുടെ ധാർമ്മികതയ്ക്ക് ഉണ്ടായിരിക്കുമ്പോഴാണ് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആധുനിക ഭാരതമാണ് നമ്മുടെ ചിന്ത. അവിടെ പ്രത്യേകത വരുന്നത് നമുക്കറിയാവുന്നതുപോലെ ഗ്ലോബൽ എക്കോണമി, ഗ്ലോബലൈസേഷൻ, മോഡേണൈസേഷൻ, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചിന്താവിഷയം. ഒരു ഭാഗത്ത് വളരെ സാൻമാർഗികമായിട്ടുള്ള മൂല്യങ്ങൾ ഉണ്ടായിരിക്കെ അതിന് ആഘാതം വരുന്ന രീതിയിൽ, സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ മറുഭാഗത്ത് മറ്റൊരു ഫോഴ്സുകൾ, ആധുനികമായിട്ടുള്ള ചിന്തകൾ. അപ്പോൾ ഒരു വശത്ത് നമുക്ക് കാണുവാൻ സാധിക്കും, വ്യക്തികളുടെ അവകാശത്തിന് വേണ്ടിയിട്ട്, സമനിലയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രകൃതി പരിസ്ഥിതിക്ക് നിൽക്കുന്ന കാത്തു സംരക്ഷിക്കുന്നതിനായിട്ട് സാങ്കേതിക വിദ്യകൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ മറുവശത്ത് നമുക്ക് കാണാൻ സാധിക്കും the modernisation, globalisation, materialism, consumerism.
C M I Rajagiri province വികാരി general reverend doctor Mathew Koyikkara C M I ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഫാദർ സജി തെക്കേ കൈതക്കാട്ട് സി എം ഐ അധ്യക്ഷനായിരുന്നു.
കൂടി എല്ലാവിധ ഭാവങ്ങളും മംഗളങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ നാടിൻ്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നേരുകയാണ്. തുടർന്നുള്ള ഈ പ്രഭാഷണം നമ്മൾക്ക് തീർച്ചയായിട്ടും പുതിയൊരു ഉൾക്കാഴ്ച നൽകുമെന്നുള്ളത് തീർച്ചയാണ്. എല്ലാ ഭാ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Municipal vice chairperson Saiji Jolly, Babu K Varghese, prior Father Paul Nedunchalil, C M I Josy P Andrews, Leslie Joseph എന്നിവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തുടങ്ങിയ ഒരു പ്രഭാഷണ പരിപാടിയുടെ തുടർച്ചയാണ് ഇന്നും ഇവിടെ നടക്കുന്നത്. ജീവസ് കേന്ദ്രത്തിന്റെ സ്ഥാപകനായ റവറൻ ഡോക്ടർ മത്തിയാസ് മുണ്ടാടൻ അച്ഛൻ അക്കാലത്ത് തുടങ്ങിയതാണ് ഈ പ്രതിമാസ പ്രഭാഷണ പരിപാടി. കേരളത്തിലെ ഒത്തിരി പ്രഗത്ഭരായ പ്രഭാഷകർ ഇവിടെ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ വലിയ കലാപ്രദർശനങ്ങൾ, സിമ്പോസിയങ്ങൾ, ഇങ്ങനെ ഒത്തിരി കാല ഒത്തിരി കാര്യങ്ങൾ അച്ഛൻ്റെ നിര്യാണ കാലം വരെ ഇവിടെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് വരെ വളരെ സജീവമായിരുന്ന ഒരു വേദിയായിരുന്നു ജീവസ് കേന്ദ്രത്തിൻ്റേത്. അച്ഛൻ്റെ മരണശേഷവും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം ആധുനിക ഇന്ത്യക്ക് ധാർമ്മികത നഷ്ടപ്പെടുന്നുവോ?
പ്രഭാഷണം നടത്തിയ ഡോക്ടർ ടി എസ് ജോയ്, അദ്ദേഹം വളരെ ആ, വിശ വിശദമായി തന്നെ ആ, അദ്ദേഹത്തിന് എടുത്ത വിഷയം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിലുണ്ടായ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ദൂരീ ദൂരീകരിക്കാനും പരസ്പരം ചർച്ച ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇടയാക്കി. അദ്ദേഹത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ എൻ്റെ ആ, ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ പങ്കെടുത്തിട്ടുള്ള ആ, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയവരച്ചൻ, അതുപോലെ തന്നെ ആ, അധ്യക്ഷത വഹിച്ച അച്ഛൻ, പിന്നെ നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ഇവിടെയുണ്ട്, ആ, പ്രിയപ്പെട്ട സൈജി ജോളി, ഞാൻ അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഈ കൃതജ്ഞത തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോഴും ഇത് നടത്തിക്കൊണ്ട് പോകുന്നു. ഈ കൊറോണ കാലം ഒഴിച്ച് എല്ലാ ബാക്കി എല്ലാ സമയത്തും ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ നിങ്ങളുടെ എല്ലാം ഒരു ഒരു വലിയ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്തായാലും ഇതിൽ പങ്കെടുത്ത ഏഹ്, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
News bureau, Aluva.
Aluva naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.